നമുക്ക് അടുത്ത ഒരു ലോഡ് സാധനം കൊണ്ടുവന്നിട്ട് ദാണ്ടെ ഇലയ്ക്ക് രണ്ട് കളറുള്ള അല്ലെങ്കിൽ ഇലയ്ക്ക് നല്ല ഡാർക്ക് റെഡുള്ള വാഴ നിങ്ങൾക്ക് കാണാനായിട്ട് നമ്മൾ ദാണ്ടെ ആശ്രാമം മൈതാനത്ത് നമ്മളെ എക്സിബിഷൻ നടക്കുന്നിടത്ത് കൊണ്ടുവന്ന് വെച്ചേക്കുന്ന plant ആണ്. അതിനെ കാണാൻ വേണ്ടിയിട്ട് നേരെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ, ഇരട്ടത്തെങ്ങുകൾ, അതേപോലെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനും സമയം പോലെ വന്നാൽ മതി. ഒരുപാട് വെറൈറ്റി എരപിടിയന്മാർ. അത് ആശ്രാമം മൈതാനത്ത് നമ്മൾ Kumar Nursery വന്നേക്കുന്ന കേട്ടോ. ചെടിയൊക്കെ എങ്ങനെയുണ്ട് ചേച്ചി?
നല്ല ചെടികളാണ്.
മോനെടാ ചെടിയൊക്കെ എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളിയാണോ? നമ്മളെ പേജും ചാനലും ഒക്കെ കാണുമോ? ഇഷ്ടപ്പെട്ടാ? കൃഷിയൊക്കെ ഇഷ്ടമാണോ? നമ്മളൊരു സബ്സ്ക്രൈബർ കേട്ടോ, കുട്ടി സബ്സ്ക്രൈബർ. വാ ഇനി അടുത്ത് വന്നേ. മോൻ്റെ അടുത്ത് രണ്ട് ചോദ്യം ചോദിക്കണേ, ഏത് വീഡിയോ മോൻ ഇഷ്ടം? പറ, ആലോചിച്ച് പറ. plant ഇഷ്ടപ്പെട്ടാ?
അടിപൊളി.
അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ?
അടിപൊളി, സൂപ്പർ.
സൂപ്പർ. ഇനി വീണ്ടും വരണം.
വരും വരും.
ഓക്കെ. ഇന്ന് നമ്മളൊരു ഫോളോവർ വന്നിട്ടുണ്ട് കേട്ടോ. അതാണ്ട് അതാണ്ട് നേരെ ഇങ്ങ് വന്നേ. എന്തായിരുന്നു പേരെന്തായിരുന്നു? ആർച്ച. ഇനി അടുത്ത് വന്നേ, ഒന്ന് കാണട്ടെ. ദാണ്ടെ ഇത് കണ്ട, ഒരു മീറ്റർ പൊക്കമുള്ള റോസാണ് കവറിനകത്ത്. ഒരു മീറ്റർ, ദാണ്ട് ഏകദേശം ഒരു മീറ്റർ നീളത്തിലുള്ള rose ഇപ്പൊ കൊണ്ടുവന്നതാണ്. സ്ഥലം എവിടാ?
ഞങ്ങൾ ആയുർ കാരാളിയോളം.
ആയൂരിന്ന് വന്നതാ. ഇത് ഫേസ്ബുക്കിൽ കണ്ടായിരുന്നാ? അടിപൊളിയല്ലേ? റോസാ ചെടി എങ്ങനെയുണ്ട്? ഇപ്പൊ ഇപ്പൊ ഇന്ന് ലോഡ് ഇറക്കിയിട്ടുണ്ട്. അന്നേരം ആ ലോഡിൽ വന്ന plant എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഒരുപാട് എടുത്തിട്ടുണ്ടല്ലേ? അത് നമസ്കാരം. എവിടാ വന്നേക്കുന്നത് അറിയാവോ?
അത്
ചെടിക്കടയിലല്ലേ? Kumar Nursery. എങ്ങനെയുണ്ട് ചെടിയൊക്കെ ഇഷ്ടപ്പെട്ടാ?
ആ, കൊള്ളാം.
എങ്ങനെയുണ്ട്? കൊള്ളാവോ? പറ, ഏതൊക്കെ ചെടിയാ മേടിച്ചതെന്ന് അറിയാവോ? ആ ചേച്ചിയുടെ കൊടുത്തേ.
ഏതൊക്കെയാ?
എല്ലാം വാങ്ങിച്ചു.
എല്ലാ ഐറ്റവും മേടിച്ചേക്കുന്നതാ. ചേച്ചി എന്തൊക്കെ വെറൈറ്റി ചെടിയാ ചേച്ചി മേടിച്ചേക്കുന്നത്?
എല്ലാം കൊള്ളാം കേട്ടോ. എല്ലാ ചെടിയും ഒരുപാട് റോസ, കളർ ചെടി, വിത്തുകള് എല്ലാം വാങ്ങി.
ഏതൊക്കെയായിരുന്നു മേടിച്ചത്? rose മേടിച്ച്, ആ ഒരുപാട് ഐറ്റം മേടിച്ച്, റംബൂട്ടാൻ മേടിച്ച്, അതേപോലെ തന്നെ ആ റോസാ ചെടി.
ആ, എല്ലാം
റോസൊക്കെ എങ്ങനെയുണ്ട്? കൊള്ളാവോ?
കൊള്ളാം നല്ല.
അടിപൊളിയാണോ?
ആ, ഓ, ആ, ഓ, പരസ്യം കണ്ടാ വന്നെന്ന്
മരണ എങ്ങനെയുണ്ടാ? അടിപൊളിയാണോ? ഇഷ്ടപ്പെട്ടാ? ഓർക്കിഡൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം
പറ.
ഏ എവിടെ ഇത് ഫേസ്ബുക്കിൽ കണ്ടിട്ടാണോ വന്നത്?
കൊള്ളാം. അല്ല.
അല്ലേ?
ആ, അതാണ് ഫേസ്ബുക്കിൽ കണ്ടിട്ടാ വന്ന.
ചേച്ചി പറ, ഫേസ്ബുക്കിൽ കണ്ടിട്ടാ വന്ന. എങ്ങനെയുണ്ട് നമ്മളെ നേഴ്സറി? കറക്റ്റ് വന്ന് അടിപൊളിയല്ലേ? റോസാ ചെടിയൊക്കെ ഇഷ്ടപ്പെട്ടല്ലേ?
ഇഷ്ടപ്പെട്ട്, എല്ലാം കൊള്ളാം.
ഓക്കെ. പെറ്റൂണിയ എങ്ങനെയുണ്ട്? ആ സ്ഥലം എവിടാ?
ഞങ്ങൾ ആയുർ കാരാളിയോളം.
ആയൂരിന്ന് വന്നതാ. ഇത് ഫേസ്ബുക്കിൽ കണ്ടായിരുന്നാ? അടിപൊളിയല്ലേ? റോസാ ചെടി എങ്ങനെയുണ്ട്? ഇപ്പൊ ഇപ്പൊ ഇന്ന് ലോഡ് ഇറക്കിയിട്ടുണ്ട്. അന്നേരം ആ ലോഡിൽ വന്ന plant എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഒരുപാട് എടുത്തിട്ടുണ്ടല്ലേ? അന്നേരം ഇഷ്ടപ്പെട്ടാ? വന്നതിന് പ്രയോജനം ഉണ്ടായല്ലോ. ഏ അടിപൊളിയല്ലേ? ഓക്കെ. ആശ്രാമം മൈതാനത്ത് നമ്മൾ Kumar Nursery വന്നേക്കുന്ന കേട്ടോ. ചെടിയൊക്കെ എങ്ങനെയുണ്ട് ചേച്ചി?
നല്ല ചെടികളാണ്.
മോനെടാ ചെടിയൊക്കെ എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളിയാണോ? നമ്മളെ പേജും ചാനലും ഒക്കെ കാണുമോ? ഇഷ്ടപ്പെട്ടാ? കൃഷിയൊക്കെ ഇഷ്ടമാണോ? നമ്മളൊരു സബ്സ്ക്രൈബർ കേട്ടോ, കുട്ടി സബ്സ്ക്രൈബർ. വാ ഇനി അടുത്ത് വന്നേ. മോൻ്റെ അടുത്ത് രണ്ട് ചോദ്യം ചോദിക്കണേ, ഏത് വീഡിയോ മോൻ ഇഷ്ടം?
പറ, ആലോചിച്ച് പറ. ഏതൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് പറ.
വീഡിയോ ഒക്കെ ഈ ചെടികളൊക്കെ ഇറക്കുന്നത്.
ചെടിയൊക്കെ ഇറക്കുന്ന കണ്ടിട്ടുണ്ടാ? ആ, അടിപൊളിയല്ലേ ചെടി? എവിടെ പഠിക്കുന്ന? കൊട്ടാരക്കരയിലാ. സ്ഥലം കൊട്ടാരക്കരയാണോ? ഓക്കെ, അന്നേരം താണ്ടെ കൊട്ടാരക്കരയെന്ന് വന്ന കേട്ടാ, കൊട്ടാരക്കരയെന്ന് വന്നതാണ്. എവിടെ പഠിക്കുന്നത്?
വർക്ക് ചെയ്യുക.
വർക്ക് ചെയ്യണോ? ആ, വർക്ക് ചെയ്യാട്ടാ. അന്നേരം എവിടെ വർക്ക് ചെയ്യുന്നത്?
ബാങ്കിൽ.
plant ഒക്കെ ഇഷ്ടപ്പെട്ടാ?
പ്ലാനൊക്കെ ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ്.
അടിപൊളിയാണോ? ഏത് ബാങ്കിലാ?
Federal bank.
Federal ബാങ്കിലാ അല്ലേ? ഓക്കെ, അന്നേരം ഫെഡറൽ ബാങ്കിൽ തന്നെ.
അല്ലല്ല, ഞാൻ പഠിച്ചു കഴിഞ്ഞു. ചേട്ടാ, ഇവനേതാ സാധനം?
ഇതൊരു പുതിയ ഐറ്റം കേട്ടാ. ഇത് റോസിഡ എന്നാണ് ഇതിന്റെ പേര്. റോസിഡ plant എന്ന് പറയും. നിറച്ച് ഇറിഞ്ഞിൽ പോലെ പൂക്കുന്ന വെറൈറ്റി plant ആണ്. ഇഷ്ടം പോലെ പൂ പിടിക്കും. അതേപോലെ തന്നെ പൂ പിടിച്ചെന്ന് പറഞ്ഞാൽ ഇതുണ്ട, ഇത് വരുന്ന എല്ലാ മൊട്ടുകളാണ്. ഇതാ ഇത്രത്തോളം മൊട്ടുകൾ ഒരു ബഞ്ച് പോലെ ഇനി വരുന്നത്. ഇത് ചട്ടിയിലുള്ള plant. ഇത് Kumar Nursery വന്നേക്കുന്നത്. Kumar Nursery ബോർഡ് നോക്കി നേരിട്ട് വന്ന് നിങ്ങൾക്ക് നല്ല അടിപൊളി plant വിശ്വാസമായിട്ട് മേടിച്ചോണ്ട് പോവാം. ഓക്കെ, ഇനി ഇതാ കണ്ടില്ലെന്ന് പറയരുത്. ഒരു മണ്ട, രണ്ട് മണ്ട, മൂന്ന് മണ്ട, മൂന്ന് മണ്ടയുള്ള മുത്തലേ തെങ്ങ് എവിടാന്നല്ലേ? താണ്ടെ Kumar Nursery, ബോർഡുള്ള Kumar Nursery വന്നു കഴിഞ്ഞാല്, ആശ്രമം മൈതാനത്ത് ബോർഡുള്ള Kumar Nursery വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞങ്ങൾ ആ കൊണ്ടുവച്ചേക്കുന്ന സാധനം എന്താ?
ആശ്രാമം മൈതാനം.
പ്രകൃതിയുടെ വികൃതി അല്ലേ?
അതെ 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 അതെ.
പ്രകൃതിയുടെ വികൃതി. അതായത് ഇരട്ട തെങ്ങ് എല്ലാവരും കണ്ടിട്ടുണ്ടോ? എന്താണ് മുത്തലേ തെങ്ങ്. അതായത് മൂന്ന് മണ്ട, ഒരു മണ്ട, അതാണ്ട് രണ്ട് മണ്ട, മൂന്ന് മണ്ട, ഒരു വലിയ കവറിനകത്ത് വലിയ തെങ്ങ്. താണ്ടെ വലിയ തെങ്ങ് താണ്ടെ ഇപ്പം കൊണ്ടുവന്ന് ഇറക്കുന്നതാണേ. താണ്ടെ മുത്തലേ നമുക്ക് പിടിച്ചാലാ? ആ കൂണിയോ?
ഓക്കേ.
ബാ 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 മോനേടാ പിടിച്ചാടാ, പാടാ.
വാ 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 വാ.
ആ പിടിച്ചോ.
ഇച്ചിരി അങ്ങോട്ടങ്ങ് ഒന്നില്ല എന്നില്ല എന്നില്ല ഒരു സെക്കൻഡ്.
സുഹൃത്തുക്കളെ, താണ്ട അടുത്ത സാധനം എന്താന്ന് നോക്ക് പോയി. അണ്ണാ എങ്ങനെ ഉണ്ടെന്ന് പറയാം. എന്താണ് ഈ സാധനം?
ഗംഗാബോണ്ടം, ഗംഗാബോണ്ടം.
ഗംഗാമോണ തെങ്ങ്.
നമുക്കൊരു റിങ്ങിനകത്തൊക്കെ അവനെ കൊണ്ട് എടുത്ത് വെച്ച് ഗാർഡന്റെ ഒക്കെ സെന്റർ കണക്കാക്കി അങ്ങോട്ട് വെച്ചാൽ എന്താ ഭംഗി അതിന്റെ.
അടിപൊളിയായിരിക്കും. plant അടിപൊളി plant അല്ലേ? ബാ നീ വന്നേ. എത്ര നാളുകൊണ്ട് ആശ്രാമത്ത് വരുന്നുണ്ട്? അല്ല, ചെടി കാണുന്നത് എന്താ ഇങ്ങനെ വന്ന് ഇവിടെ വന്നതിന്റെ ഉദ്ദേശം? ചെടി മേടിക്കുക
നമ്മളിങ്ങനെ ആശ്രമം, ആ അത് തന്നെ, നമ്മളിങ്ങനെ ആശ്രമത്തിൽ കൂടെ പോകാൻ നേരത്ത് കുമാർ ഔട്ട്ലെറ്റ് കണ്ടപ്പോൾ ഇങ്ങനെ കയറിയതാണ്. എപ്പോഴും നമ്മൾ ഇവിടുന്ന് ഷോപ്പ് ചെയ്യാറുണ്ട്. അമ്മ എക്സ്പെഷ്യലി എപ്പോഴും കുറേ ടൈപ്പ് ഓഫ് plants നമ്മൾ വീട്ടിൽ വാങ്ങിച്ചിട്ടുണ്ട്.
വാങ്ങിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട്? സർവേ ചെയ്യുന്നുണ്ടോ?
യെസ്, അടിപൊളി.
അടിപൊളിയല്ലേ? ചേച്ചിയുടെ പേരെന്തായിരുന്നു ചേച്ചി?
അഞ്ജന.
മോളെ അടിപൊളിയാണോ? ചെടി ഇഷ്ടപ്പെട്ടാ? കൊള്ളാവോ? സൂപ്പർ അല്ലേ? സന്തോഷമാണ്. എന്തോ മോളെ പേരെന്തുവായിരുന്നു?
ആദ്യ.
ആദ്യ ആകാശ്. ഓക്കെ ചേച്ചി. അന്നേരം അല്ല പേരെന്തായിരുന്നു?
ആർച്ച.
ആർച്ച. ഓക്കെ, അന്നേരം ഇനിയും വരണം. അടിപൊളി പ്ലാന്റുകളൊക്കെ കളക്ഷൻ ഒരുപാട് വരാനുണ്ട്. റോസൊക്കെ അടിപൊളി പ്ലാന്റുകൾ താണ്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുക. ഇവിടെ ബോർഡുണ്ട്, Kumar Nursery കൊല്ലം എന്ന് പറഞ്ഞൊരു ബോർഡുണ്ട്. നേരെ ഇനി വന്ന ആവശ്യമുള്ള പ്ലാന്റുകൾ നോക്കി കണ്ട് വാങ്ങിയിട്ട് പോവാം. ഓക്കെ, അടിപൊളി.
അതുകൊണ്ട് നമുക്ക് അടുത്ത ഒരു ലോഡ് സാധനം കൊണ്ടുവന്നിട്ട് ദാണ്ടെ ഇലയ്ക്ക് രണ്ട് കളറുള്ള അല്ലെങ്കിൽ ഇലയ്ക്ക് നല്ല ഡാർക്ക് റെഡുള്ള വാഴ നിങ്ങൾക്ക് കാണാനായിട്ട് നമ്മൾ ദാണ്ടെ ആശ്രമ മൈതാനത്ത് നമ്മളെ എക്സിബിഷൻ നടക്കുന്നിടത്ത് കൊണ്ടുവന്ന് വെച്ചേക്കുന്ന plant ആണ്. അതിനെ കാണാൻ വേണ്ടിയിട്ട് നേരെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ, ഇരട്ടത്തെങ്ങുകൾ, അതേപോലെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനും സമയം പോലെ വന്നാൽ മതി. ഒരുപാട് വെറൈറ്റി എരപിടിയന്മാർ, അതേപോലെ തന്നെ റോസാ ചെടികൾ, നല്ല കിടിലം വെറൈറ്റി റോസാ ചെടികൾ. ദാണ്ടെ Kumar Nursery ബോർഡുണ്ട്. നേരെ നോക്കി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതെല്ലാം കാണാനായിട്ട് പറ്റും. ചെറിയ കവറ്, വലിയ കവറ്, മീഡിയം സൈസ് കവറിലുള്ള പ്ലാന്റുകൾ, അതേപോലെ തന്നെ ജെറിബറ, അങ്ങനെ ഒരുപാട് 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 പ്ലാന്റുകൾ. ദാണ്ടെ വലിയ കവറിലുള്ള rose, ചെറിയ കവറിലുള്ള rose, മീഡിയം സൈസ് കവറിലുള്ള rose. ദാണ്ടെ നമ്മളെ വണ്ടിക്കകത്ത് ഒരു ലോഡ് സാധനം കൊണ്ടുവന്നിട്ട് എന്തുണ്ടമ്മേ?
ചുമന്ന വാഴയൊക്കെ സൂപ്പർ വാഴയൊക്കെ എടുത്തോണ്ട്
ആ നമ്മളെ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്നയാ, കുമാർ നഴ്സറിയിലോട്ട് കൊണ്ടുവന്നയാ. എങ്ങനെയുണ്ട്? അടിപൊളിയാന്നാ?
അടിപൊളി വാഴയല്ലേ, കാണുന്നവരെ
വെറൈറ്റിയാ, കാണാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചേക്കുന്ന. കൊള്ളാമോ? ഇഷ്ടപ്പെട്ടാ? അടിപൊളി. അന്നേരം ദാണ്ടെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ ദാണ്ടെ Kumar Nursery ബോർഡുണ്ട്. നേരെ ഇങ്ങ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് കാണാം ആവശ്യമുള്ള പ്ലാന്റുകൾ. ദാണ്ടെ മുത്തലയും തെങ്ങ്, മൂന്ന് മണ്ടയുള്ള തെങ്ങ് ദാണ്ടെ കണ്ട. അതേപോലെ ഓർക്കിഡ് പ്ലാന്റുകൾ ദാണ്ടെ വണ്ടിക്കകത്ത് ഇപ്പോൾ ഇറക്കുന്നുണ്ട്. അതേപോലെ അഡീനിയത്തിൻ്റെ plant ദാണ്ടെ ഇത്രത്തോളം അഡീനിയത്തിൻ്റെ plant, അതായത് ഗ്രാഫ്റ്റ് ചെയ്ത അഡീനിയാണേ. ഇസ്രേലിയൻ വെറൈറ്റി അത്തിയാണ്. ചട്ടി നിർത്തി കായ്ക്കുന്ന കുറ്റിക്കുരുമുളകാണ്. ഇതെല്ലാം ക്രിസാന്തിമം വെറൈറ്റി, അതായത് ജമന്തി ചെടിയുടെ ക്രിസാന്തിമം വെറൈറ്റി പ്ലാന്റുകളാണ്. പല നിറത്തിലുള്ള ജെറിബറ plant ഇതാണ്, നല്ല അടിപൊളി ജെറിബറ വെറൈറ്റി plant. അടുത്തൊരു ഓർക്കിഡ് rose ആണ്. ഓർക്കിഡ് rose plant, മുട്ടോട് കൂടിയിട്ടുള്ള plant. ഡെൻഡ്രോബിയം വെറൈറ്റി ഓർക്കിഡുകൾ, നല്ല അടിപൊളി വെറൈറ്റി ഓർക്കിഡുകൾ ഇനിയുണ്ട്. ഇനിയും താണ്ടെ വണ്ടിക്കകത്ത് നമ്മൾ ഓർക്കിഡിൻ്റെ plant കൊണ്ടുവന്നിട്ടുണ്ട്. ഇലയ്ക്ക് രണ്ട് കളറുള്ള വേരിഗേറ്റഡ് തെങ്ങ് കാണാൻ വേണ്ടിയിട്ട് താണ്ടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം പെറ്റൂണിയ വെറൈറ്റികളാണ്. ഗ്യാപ്പുള്ളിടത്തൊക്കെ പ്ലാന്റുകൾ വിറ്റുപോയതാണ്. നല്ല അടിപൊളി പ്ലാന്റുകളാണ്. ഇതെല്ലാം റോസാ ചെടികൾ, നല്ല കിടിലം വെറൈറ്റി മൊട്ടോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി റോസാ ചെടികൾ. വെള്ള നിറത്തിലുള്ള വള്ളി റോസാണേ. ഇതാണ്ടേ വെള്ള നിറത്തിലുള്ള വള്ളി വെറൈറ്റി rose, കുറച്ചേ ഉള്ളൂ, ഒരുപാടില്ല, കുറച്ചേ ഉള്ളൂ. ഇതെല്ലാം ഹൈബ്രിഡ് വെറൈറ്റി വെറൈറ്റി റോസുകളും അതേപോലെ തന്നെ വയലറ്റ് rose, അതേപോലെ തന്നെ മൾട്ടി കളർ rose, ഏകദേശം ഒരു മീറ്റർ പൊക്കമുള്ള നല്ല അടിപൊളി റോസാ ചെടികൾ. അതേപോലെ താണ്ടേ കണ്ടില്ലേ, ഏകദേശം ഒരു മീറ്റർ പൊക്കമുള്ള നല്ല അടിപൊളി വെള്ള rose. ആ മുട്ടിൻ്റെ സൈസ് നോക്കിയാൽ നല്ല കിടിലം കിണ്ണം കാച്ചി കിടുക്കാച്ചി വെറൈറ്റി rose. ജമന്തി ചെടികളെ, ജമന്തി ചെടികൾ ചട്ടിയോട് കൂടിയിട്ട് താണ്ടെ നല്ല അടിപൊളി ജമന്തി ചെടികൾ. ഇലയ്ക്ക് രണ്ട് നിറമുള്ള യെസ്റ്റർഡേ ടുഡേ ടുമാറോ അല്ലേ സൺഡേ മൺഡേ plant. ഇലയ്ക്ക് രണ്ട് നിറമുള്ള വേരിഗേറ്റഡ് സൺഡേ മൺഡേ plant. നിക്കോഡിയാണ്, വൺ ലാക്ക് ഫ്ലവർ എന്ന് പറയപ്പെടുന്ന നിക്കോഡിയ plant. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇല കാണാതെ പൂ പിടിക്കുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ തൈകൾ നമ്മളിപ്പം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത്തിപ്പഴമാണ്. അത്തിപ്പഴത്തിൻ്റെ plant ചെറിയ plant ലെയർ ചെയ്തുകൊണ്ട് ഇത്രയും ചെറുതിലേ തന്നെ കായ്ച്ച് കിട്ടുന്ന കേട്ടോ. plant സൈസ് നോക്കി, ചെറിയ plant ആണെങ്കിലും നല്ല കായ പിടിക്കാനായിട്ട് അത്രയും ശേഷിയുള്ള നല്ല അടിപൊളി പ്ലാന്റുകൾ. ഇതാ ഇതെല്ലാം പുതിയ കാ വരുന്നതാണ്. അത്തിയാണ്, ഇസ്രേലിയൻ അത്തിപ്പഴത്തിൻ്റെ തൈകളെ.
അഡീനിയത്തിൻ്റെ വലിയ plant ആണ്. അഡീനിയത്തിൻ്റെ വലിയ plant ചട്ടിയോട് കൂടിയിട്ടുള്ള പ്ലാന്റുകൾ ഇപ്പം കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന plant ആണ്. മൾട്ടി പെറ്റൽ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റും അവൈലബിൾ ആണ്. ദാണ്ട് ഈ ഇരിക്കുന്ന മൊത്തം ഓർക്കിഡ് വെറൈറ്റി റോസാണ്. ദാണ്ട് ഇതേപോലെയാണ് അതിനകത്ത് പൂ പിടിക്കുന്നത്. ദാണ്ടെ പൂക്കൾ നോക്കി നല്ല കൊലയായിട്ടാണ് ഇത് പൂത്ത് നിൽക്കുന്നത് കണ്ടോ. നല്ല അടിപൊളി ഫ്ലവറോട് കൂടിയിട്ടുള്ള orchid variety rose. Dragon fruit ആണ്. ഡ്രാഗൺ ഫ്രൂട്ട് നല്ല നല്ല സൈസ് ഡ്രാഗൺ ഫ്രൂട്ട് ഇപ്പം കൊണ്ടുവന്ന ലോഡിനകത്ത് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ചുമന്ന വാഴ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഓർക്കിഡ് പ്ലാന്റുകൾ കുറച്ചിരിപ്പുണ്ട്. വാഴച്ചെടികൾ, അതേപോലെ തന്നെ തെങ്ങും തൈകൾ, പേര, അങ്ങനെ കുറച്ച് മാവ് വെറൈറ്റികളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കാശ്മീരി റോസാണ്. കാശ്മീരി rose സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അന്നേരം ദാണ്ട് ഈ ഒരു ലൊക്കേഷൻ നോക്കി വെച്ചു. Kumar Nursery ബോർഡുണ്ട്. നേരെ വരിക, ആവശ്യമുള്ള പ്ലാന്റുകൾ നോക്കി കണ്ട് മനസ്സിലാക്കി. അതുപോലെ കമ്പോഡിയം മുന്തിരി, വലിയ കമ്പോഡിയം മുന്തിരി ഉണ്ട്. കമ്പോഡിയം മുന്തിരിയൊക്കെ ഓഫർ വിലയിൽ നല്ല ചെറിയ തൈ നൂറ്റമ്പത് രൂപ മുതലുള്ള തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അന്നേരം നേരെ ഇനി വന്നു കഴിഞ്ഞാൽ.